ദീപക്, രാത്രിയിലെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അത് ആ കപ്പൽ ഏതാണ്ട് പൂർണ്ണമായും തീ വിഴുങ്ങിയ മട്ടിൽ തന്നെയാണ്. അധിക സമയം ആ കപ്പൽ ജലപ്പരപ്പിൽ ഉണ്ടാകില്ല. അത് ഒരു പക്ഷേ വലിയ സ്ഫോടനമൊക്കെ സംഭവിച്ചത് മുങ്ങിപ്പോകാൻ തന്നെയാണ് സാധ്യത. ആ കപ്പലിനെ ഉപേക്ഷിക്കുക എന്നത് മാത്രമേ ഇനി ചെയ്യാൻ കഴിയൂ. തീ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. 4 പേര് എവിടെയെന്ന് ഇപ്പോഴും അറിയില്ല. ഈ രാത്രിയിൽ അവർക്ക് വേണ്ടി തെരച്ചിൽ തുടരുമോ അതോ തൽക്കാലത്തേക്ക് അത് നിർത്തിവെച്ചിരിക്കുന്നു എന്ന് നേരത്തെ ദീപക് പറഞ്ഞിരുന്നു. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഔദ്യോഗികമായി ഈ രാത്രിയിൽ ദൗത്യം നിർത്തിവെക്കുക, തൽക്കാലമായി നിരീക്ഷണം മാത്രം നടത്തുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം, ഒന്ന്, നേരത്തെ തന്നെ ഒരു കമ്പൈൻഡ് ഒരു ഫയർ ഫൈറ്റിംഗ് നടത്തിയിരുന്നു. എന്നാൽ അതുകൊണ്ട് ഫലം കണ്ടില്ല എന്നുള്ളതാണ്. കോസ്റ്റ് ഗാർഡിൻ്റെ 5 കപ്പൽ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തി, പിന്നീട് ഒരു കപ്പലിനെ കൂടി അങ്ങോട്ടേക്ക് അയച്ചു. അതുപോലെ തന്നെ നേവി ഏറ്റവും അത്യാധുനികമായ INS സത്ലജിനെ അങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നു. ഏതാണ്ട് 11 മണിയോടുകൂടി എത്തും. രാത്രിയിൽ ഓപ്പറേഷൻ നടത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചത്. പക്ഷേ പ്രതികൂലമായ സാഹചര്യം, ആ സാഹചര്യം ഇപ്രകാരമാണ്. ഒന്ന്, കണ്ടെയ്നറുകൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, നിരവധി കണ്ടെയ്നറുകൾ നേരത്തെ നടന്ന സ്ഫോടനത്തെ തുടർന്ന് തെറിച്ച് ഈ കപ്പലിന് പരിസരത്ത് കടലിലുണ്ട്. സ്വാഭാവികമായും അത് ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ ഫയർ ഫൈറ്റിംഗ് നടത്തുന്ന കപ്പലുകൾ അപകടപ്പെടാൻ സാധ്യതയുണ്ട്, പ്രൊപ്പല്ലറിനും. മാത്രവുമല്ല, വലിയ രാജ്യരക്ഷാ പ്രാധാന്യമുള്ള കപ്പലുകളാണ്. ഈ കപ്പലുകളെ ഈ ഒരു രക്ഷാദൗത്യത്തിൻ്റെ പേരിൽ അപായപ്പെടുത്തുക എന്നുള്ളത് രാജ്യത്തിന് സഹിക്കാവുന്നതുമല്ല. അതുകൊണ്ട് രാത്രികാലത്തിലെ ഓപ്പറേഷൻ നിർത്തിവെക്കുകയും INS Sutlej രാത്രി വൈകി എത്തിക്കഴിഞ്ഞാൽ പുലർച്ചെയോടുകൂടി ഓപ്പറേഷൻ പുനരാരംഭിക്കുക എന്നുള്ളതാണ്. ഇതിലിപ്പോഴും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ അപ്പർ ഡെക്കിൽ നിന്നും ലോവർ ഡെക്കിലേക്ക് തീ എത്തുന്നു. തീ എത്തിക്കഴിഞ്ഞാൽ എൻജിൻ റൂമിലേക്ക് എത്തും. ഇതിൻ്റെ ഏറ്റവും പുറകിലാണ് ഫ്യൂൽ ടാങ്കും റിസർവ് ടാങ്കും. ഈ ടാങ്കുകളിലേക്ക് തീ കയറിക്കഴിഞ്ഞാൽ അത് വലിയ ബ്ലാസ്റ്റിലേക്ക് നീങ്ങും. അതൊരു പക്ഷേ തീരപ്രദേശത്ത് പോലും അതിൻ്റെ ചലനമുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ഈ സുരക്ഷിതമായ അകലത്തിൽ നിന്നുകൊണ്ട് ഈ 6 കപ്പലുകളും ഇതിനെ നിരീക്ഷിക്കുകയാണ്. മാത്രവുമല്ല, ഡ്രോണിയർ വിമാനം ഇപ്പോഴും പറക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. സുരക്ഷിതമായ രീതിയിൽ അവർ സുരക്ഷിത അകലം പാലിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നു. ആ മരടൈം സർക്യൂട്ടിലൂടെയുള്ള സോട്ടികളെല്ലാം നിർത്തിവെച്ചിരിക്കുന്നു. കാരണം മറ്റ് കപ്പലുകൾ അതിലൂടെ നീങ്ങുമ്പോൾ അത് അപകടാവസ്ഥ ഉണ്ടാക്കിയേക്കാം. കാരണം ഈ കപ്പലിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. അത് ഒഴുകി നീങ്ങിക്കൊണ്ട് കത്തുന്ന സാഹചര്യമാണെന്നാണ് നമുക്ക് ഈ ഓപ്പറേഷൻ കമാൻഡിൽ നിന്നും വിവരം ലഭിക്കുന്നത്. വിജയകുമാർ.
ദീപക്, ഈ ഇതിലിപ്പോൾ കണ്ടെയ്നറുകളിൽ പലതും കത്തി, ചിലതൊക്കെ കടലിലേക്ക് വീണു. അതിലെന്തൊക്കെയെന്നറിയില്ല. നേരത്തെ ഈ പോർട്ട് ഓഫീസർ പറഞ്ഞത് അതിൽ അപകടകരമായ പല വസ്തുക്കളുമുണ്ട്, അല്ലെങ്കിൽ ആ നിലയിൽ കണക്കിലെടുക്കേണ്ട പല വസ്തുക്കളുമുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഇനി ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ഈ കമ്പനിയോട് എന്തൊക്കെ അതിലുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ചില റിപ്പോർട്ടുകളൊക്കെ വരുന്ന അതിൽ പെസ്റ്റിസൈഡ്സ് ഒക്കെ ഉണ്ട് എന്ന് വെച്ചാൽ ഈ പറയുന്ന കീടനാശിനികളൊക്കെ അതിലെ ചില കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്ന് പറയുന്നു. ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവുമില്ല. അത്തരം ചില റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ കണ്ടത്.
എന്തെങ്കിലും ഒരു സ്ഥിരീകരിച്ച വിവരം ഈ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ കേരള തീരത്ത് പലയിടത്തും മത്സ്യബന്ധനത്തിന് വിലക്ക്, ഇപ്പോൾ തൃശ്ശൂർ, കൊച്ചിയൊക്കെ ആ നിലയിൽ ശ്രദ്ധിക്കാൻ മത്സ്യത്തൊഴിലാളികളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം വരാൻ പോകുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ എന്തായാലും ആ നിലയിലൊക്കെയുള്ള മുൻകരുതലുകൾ എന്തായാലും തീരത്തുണ്ട്, കേരള തീരത്തുമുണ്ട്. അപ്പോൾ ഇതിലെന്താണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരം എപ്പോഴായിരിക്കും കിട്ടുക? നമ്മൾ ആ നിലയിൽ കൂടി അതിനുശേഷം സജ്ജരാകേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് ആ ചോദ്യം എനിക്ക് തോന്നുന്നു അടുത്ത മണിക്കൂറുകളിൽ കുറെ കൂടി പ്രസക്തമാകും അല്ലേ?
വിജയകുമാർ, ഇതിൽ എന്താണ് കണ്ടന്റ് എന്നുള്ളത് ഇപ്പോഴും ലഭ്യമായില്ല. പക്ഷേ കണ്ടന്റിൻ്റെ ക്ലാസിഫിക്കേഷൻ, അതായത് സാധാരണഗതിയിൽ മറൈറ്റൈം നിയമപ്രകാരം കപ്പലിലൂടെ ഒരു ഷിപ്പിംഗ് നടത്തുമ്പോൾ എല്ലാ ഈ പറയുന്ന മർച്ചന്റ് കപ്പലുകളും അവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അങ്ങനെ 6 കാറ്റഗറികളുണ്ട്. അതിൽ 3, 4, 6 കാറ്റഗറിയിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഇതിലുണ്ട്. അതായത് ഒന്ന് ഖരരൂപത്തിലുള്ള സ്ഫോടക സാധ്യതയുള്ള വസ്തുക്കൾ, മറ്റൊന്ന് ദ്രാവക രൂപത്തിലുള്ള സ്ഫോടക സാധ്യതയുള്ള വസ്തുക്കൾ, അതായത് പെട്രോളും ഇതെല്ലാം അതിൽപ്പെടുന്നതാണ്. പക്ഷേ അത്തരം ജെല്ലുകൾ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ള സാധനങ്ങളുണ്ടാകുന്നു. ഇത് കൂടാതെ തന്നെ ചില കണ്ടെയ്നറുകളിൽ, ഈ കപ്പലിലെ കണ്ടെയ്നറുകളിൽ വിഷവസ്തുക്കൾ ഉണ്ടെന്നാണ്. അപ്പോൾ വിജയകുമാർ പറഞ്ഞതുപോലെ പെസ്റ്റിസൈഡ്സ്, കീടനാശിനി ഉൾപ്പെടെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിഷവസ്തുക്കൾ അതിലുണ്ട്. അതിലെ ചില കണ്ടെയ്നറുകളിലെങ്കിലും ഉണ്ട് എന്നുള്ളത് നിർണായകമാണ്. കാരണം ഏതാണ്ട് നിരവധി കണ്ടെയ്നറുകൾ പുറത്തേക്ക് പോയി. അനുമാനിക്കുന്നത് 20-ലേറെ കണ്ടെയ്നറുകൾ എന്നുള്ളതാണ്. ആ കണ്ടെയ്നറുകൾ കാരണം മറ്റ് ജലത്തിൽ ഉണ്ടാകുന്ന ആവാസ വ്യവസ്ഥ പ്രശ്നങ്ങൾ കൂടി കൃത്യമായി കോസ്റ്റ് ഗാർഡ് നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പൊല്യൂഷൻ കൺട്രോൾ വെസൽ, അത് അത്തരത്തിലുള്ള വെസലുകൾ പോലും, PCV പോലും അവിടെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് സമുദ്ര പത്തർ എന്ന് പറയുന്ന ഒരു വെസൽ, ഒരു കപ്പൽ അവിടെയുണ്ട്. ആ കപ്പലിൻ്റെ ഈ സമുദ്രപ്രഹറിൻ്റെ ചുമതല തന്നെ പൊല്യൂഷൻ കൺട്രോളാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാക്കാവുന്ന ഡാമേജും പൊല്യൂഷനെയും കൺട്രോൾ ചെയ്യാനുള്ള പ്രവർത്തനം ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ഇത് ഇന്ത്യൻ നേവിക്ക് സ്ഥിരപരിചിതമില്ലാത്ത ഒരു ഓപ്പറേഷനാണ് എന്നുള്ളതാണ് ഈ ഓപ്പറേഷൻ കമാൻഡ് ചെയ്യുന്നവരിലെ ഒരു പ്രധാനി എന്നോട് തന്നെ പറഞ്ഞത്. കാരണം സാധാരണ യുദ്ധമുഖത്ത് ഡിഫ്യൂസിങ് നടക്കും, ന്യൂട്രലൈസേഷൻ നടക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്നും സ്ഫോടനമുണ്ടാകുന്നു.
യെസ്.
ആ സ്ഫോടനത്തെ തുടർന്ന് തീ അണക്കാൻ പറ്റുന്നില്ല. അതുപോലെ അപകടകരമായ സാഹചര്യത്തിലാണ് ഈ രക്ഷാദൗത്യം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് രാത്രികാല ദൗത്യം തൽക്കാലം നിർത്തിവെച്ചതും. വിജയകുമാർ.